നമസ്കാരം. A warm welcome to Awakening with Brahma Kumaris. കഴിഞ്ഞ എപ്പിസോഡിലൂടെ വളരെ സത്യമായിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു. ഞാൻ ആരാണ്? ഞാൻ ഒരു ആത്മാവാണ്. ആത്മാവ് ഈ ശരീരത്തിനുള്ളിലിരുന്ന് പല കാര്യങ്ങളും ചെയ്യുന്നു, പല റോൾസും പ്ലേ ചെയ്യുന്നു. ഇനിയും ആത്മാവിനെക്കുറിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പോലെ ഞാനും വളരെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഈ എപ്പിസോഡിലൂടെ അതിനെ ഡീപ്പായിട്ട് ചോദിച്ചറിയാം. അതിനായി ബ്രഹ്മകുമാരി സിസ്റ്റർ മീന നമ്മോടൊപ്പമുണ്ട്. Welcome sister.
Om Shanti.
Om Shanti. Sister, കഴിഞ്ഞ എപ്പിസോഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. വ്യൂവേഴ്സിനായി നമുക്ക് ഒരുപാട് റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാൻ കഴിഞ്ഞു, ഞാനൊരു ആത്മാവാണ്, ഞാനൊരു ചൈതന്യ ശക്തിയാണ്, ഞാൻ ആത്മാവാണ് പല റോൾസും പ്ലേ ചെയ്യുന്നത്, as a teacher, as a professional, as a doctor, as a lawyer, അങ്ങനെ പല ഒരു ജീവിതത്തിൽ തന്നെ. സിസ്റ്റർ, നമ്മൾ പറഞ്ഞു നിർത്തിയത് അതായത് എങ്ങനെയാണ് ഈ അവേക്കനിങ് ഉണ്ടാവുന്നത്. അപ്പോൾ സിസ്റ്റർ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന്, നമ്മുടെ പ്രസൻറ്റ് കറൻറ്റ് ഇൻഫർമേഷൻസിൽ നിന്ന്, പിന്നെ നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൽ നിന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തമാണ്.
അതായത് നമ്മുടെ Thought, നമ്മളിൽ നിന്ന് Thought ഉണ്ടാകുന്നത്, കാരണം ഏതൊരു ആക്ഷൻ്റെയും പിന്നിൽ തോട്ടാണല്ലോ.
തോട്ടാണ്, അതെ,
Thought ആക്ഷനായിട്ട് മാറുന്ന ആ പ്രോസസ്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ഡെവലപ്പ് പ്രോസസ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ.
അതായത് ഒരു Thought, ഫസ്റ്റ് നമുക്കൊരു Thought ഉണ്ടാകുന്ന സമയത്ത് ആ തോട്ടിനനുസരിച്ച് നമ്മളിൽ ഫീലിങ്സ് വരുന്നത്, ആ ഫീലിങ്സിനനുസരിച്ച് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത്, ആറ്റിറ്റ്യൂഡ് നമ്മുടെ ആക്ഷനിലേക്ക് കൊണ്ടുപോകണേ, ആക്ഷൻ അനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റി, ആ പേഴ്സണാലിറ്റി ഉണ്ടാക്കുന്ന ഇംപ്രിൻസ് എങ്ങനെയുള്ളതാണോ അതാണ് നമ്മൾ.
അതെ, ഫീലിങ്സ്, ഓക്കെ ഓക്കെ,
അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും നമ്മുടെ ആക്ഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതെ, ആക്ഷൻസ് ഡെവലപ്പ് ചെയ്യും.
അപ്പോൾ അവിടെ നമ്മൾ യെസ്, അതെ അതെ.
പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ആക്ഷൻസ്, ഹാബിറ്റ്സ്, നെഗറ്റീവ് ആണെങ്കിൽ
പക്ഷേ നമുക്ക് ഏതൊരു ആക്ഷനിലേക്ക് വരണമെങ്കിലും ഒരു Thought നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ആകുന്നത് തന്നെ ഈ മൂന്ന് കാര്യങ്ങളുടെ ആധാരത്തിൽ. നേരത്തെ മൂന്ന് പോയിന്റ്സ് പറഞ്ഞല്ലോ.
ആധാരത്തിൽ, അതെ അതെ,
ഒന്ന് നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസസ്.
പാസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഓക്കെ,
അപ്പം നമുക്ക് ഏതൊരു കാര്യത്തെക്കുറിച്ചും ഒരു ആക്ഷനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ആദ്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ പാർവതിയെ കുറിച്ച് പാർവതി വരാൻ പോണു, അല്ലെ പാർവതി വന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് സമയത്തിന് ഉള്ളിൽ എൻ്റെ മുന്നിലെത്തും. അപ്പം അത് ആ ഒരു Thought, ആ ഇൻഫർമേഷൻ വന്നതും ആ എൻ്റെ മൈൻഡിൽ Thought ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ ആധാരം ഒന്നുകിൽ എനിക്ക് പാർവതിയെ നേരത്തെ അറിയുന്ന ആളാണെങ്കിൽ, പല പ്രാവശ്യം എനിക്ക് പരിചയമുള്ള ആളാണെങ്കിൽ, പലതവണ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസസ്, അതിനനുസരിച്ചാണ് എൻ്റെ മൈൻഡിൽ Thought ഉണ്ടാകുന്നത്.
അതെ അതെ അതെ,
എങ്ങനെയായിരുന്നു എന്നോട് ബിഹേവ് ചെയ്തത്, ഞാൻ എങ്ങനെയായിരുന്നു ആ സമയത്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്തത്.
അതെ അതെ,
അപ്പൊ പലതവണ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോഴുണ്ടായ വ്യവഹാരങ്ങൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയ ഇംപ്രിൻസുകളുണ്ട്.
ഇംപ്രിൻസ്, അതെ അതെ, അതാണല്ലോ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
അപ്പൊ ആ ഇംപ്രിൻസ് എൻ്റെ ഉള്ളിൽ പ്രിന്റ് ആയിട്ടുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതെനിക്ക് ഉണ്ടാക്കിയ എക്സ്പീരിയൻസസ് എന്താണ്, ആ പാസ്റ്റ് എക്സ്പീരിയൻസിന്റെ ആധാരത്തിൽ എനിക്ക് വീണ്ടും ആ ഇൻഫർമേഷൻ കേൾക്കണം മാത്രമേ വീണ്ടും Thought ജനറേറ്റ് ആവണത്.
എക്സ്പീരിയൻസ്, ഓക്കെ,
ഞാൻ പിന്നീട് എങ്ങനെ പാർവതി വരുന്ന സമയത്ത് റെസ്പോണ്ട് ചെയ്യണു അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണു, ഇതെല്ലാം എൻ്റെ ആ പാസ്റ്റ് എക്സ്പീരിയൻസിനെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
റെസ്പോണ്ട് ചെയ്യണം. അതെ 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 അതെ.
പല കാര്യങ്ങളും നമ്മളെപ്പോഴും തീരുമാനം എടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആക്ഷനിലേക്ക് വരുന്നത് നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസിൻ്റെ ആധാരത്തിലാണ് പലപ്പോഴും.
ഡിപ്പെൻഡ് ചെയ്ത്. ഉം. അതെ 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 അതെ.
രണ്ടാമത്തത് നമുക്ക്
ഇപ്പൊ നമ്മളിങ്ങനെ പറയാറില്ലേ, പാസ്റ്റ് എക്സ്പീരിയൻസ് പറയുമ്പോൾ അയാളെ വിശ്വസിക്കാൻ പാടില്ല, അയാൾ ഒരിക്കൽ ചീറ്റ് ചെയ്ത, അതെ അതെ അതെ, അങ്ങനത്തെ അനുഭവങ്ങളുടെ ആധാരത്തിൽ.
അതെ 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 അതായത് എനിക്ക് പലതവണ ഉണ്ടായ അനുഭവം. അപ്പൊ ആ അനുഭവങ്ങൾ എനിക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കി തരും.
ഓക്കെ.
അപ്പൊ അതിനനുസരിച്ചൊരു ബിഹേവിയർ എനിക്ക് എന്നിൽ നിന്ന് വരും. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ റോള് പ്ലേ ചെയ്യുന്നതിൽ ഒരു മുഖ്യ ഘടകമാണ് നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ്.
പ്ലേ ചെയ്യുന്നത്, അതെ. പാസ്റ്റ് എക്സ്പീരിയൻസ്, ശരി ശരിയാ.
അപ്പൊ പാസ്റ്റ് എക്സ്പീരിയൻസ് എത്ര ബെറ്റർ ആണോ അതിനനുസരിച്ച് നമ്മൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് വരും അവരോടൊപ്പം.
ആക്ഷനിലേക്ക് പോവും.
പക്ഷെ പാസ്റ്റ് എക്സ്പീരിയൻസ് നമ്മുടെ ആ വ്യക്തിയുമായിട്ട് ഉള്ളത് കുറച്ച് മോശമാണെങ്കിൽ വീണ്ടും ആ ആള് തന്നെ നമ്മുടെ മുന്നിൽ കടന്നു വരുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്യും.
വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിരിക്കും നമുക്ക്. അതെ അതെ അതെ.
അതൊന്ന്.
ഉം.
രണ്ടാമത്തത് നമ്മുടെ തോട്ടിനെ നമ്മുടെ ആക്ഷനെ നിയന്ത്രിക്കുന്ന ഒരു ഘടകം ഇൻഫർമേഷൻസ് ആണ്.
ഉം.
അപ്പൊ ഇന്ന് ലോകത്തിൽ നമുക്ക് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണോ കിട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ സാധാരണ പറയില്ലേ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വേൾഡാണ്.
ഉം, ഉം.
എത്രയധികം ഇൻഫർമേഷൻസ് ഡേ ബൈ ഡേ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
ദിവസവും രാവിലെ നമ്മൾ ഉണരണതേ ഇന്ന് എല്ലാവർക്കും എന്താ വേണ്ടേ? പേപ്പർ വന്നു, വന്നത് എഴുന്നേറ്റ് മുഖം കഴുകിയില്ലെങ്കിലും കൂടി ആദ്യമേ പേപ്പർ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ TV.
പേപ്പർ. അതെ അതെ. അതിൽ അഡിക്റ്റായ മാതിരിയാണ് അല്ലേ?
അതെ, ആ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനുള്ള ടെൻഡൻസിയാണ് നമ്മുടെ മനസ്സിന്റെ.
അതെ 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 അതെ.
ലോകത്തിൽ എന്താ നടന്നിരിക്കണം, ചുറ്റുപാട് എന്താ സംഭവിച്ചിരിക്കണം,
ഉം.
ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനുള്ള നമ്മുടെ ടെൻഡൻസി. അപ്പൊ എന്തെല്ലാം ഇൻഫർമേഷൻസ് ആണോ അന്നത്തെ ദിവസം പേപ്പറിലൂടെ നമ്മൾ പഠിക്കണേ?
ഉം. ഉം.
പേപ്പർ തുറക്കണത് നമുക്ക് എങ്ങനെയുള്ള ഇൻഫർമേഷനാണ് രാവിലെ കിട്ടണേ, ആ ഇൻഫർമേഷൻസ് നമ്മുടെ ഉള്ളിൽ ഫീഡ് ആകുകയാണ്.
Okay okay.
ആ ഫീഡ് ആകുന്നത് എന്താണോ അതിനനുസരിച്ചാണ് ഫുൾ ഡേ നമ്മുടെ ആക്ടിവിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആക്ടിവിറ്റീസ്, അതെ അതെ. ഇപ്പൊ രാവിലെ ഒരു മരണം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും.
അതെ
അപ്പോൾ ആ ഫുൾ ഡേ നമുക്ക് ആ ഒരു തോട്ടായിരിക്കും, അയ്യോ.
അതെ അത് അതിന്റെ ആധാരത്തിലുള്ള ഫീലിങ്സ് നമുക്കുണ്ടോ, അതിനനുസരിച്ചുള്ള ഫീലിംഗ്, അതിനനുസരിച്ചുള്ള ബിഹേവിയർ ആയിരിക്കും നമ്മുടെ അന്നത്തെ ദിവസം വരുന്നത്.
അതെ അതെ, ഫീലിങ്സ് ഉണ്ടാവും ഓഫ് കോഴ്സ്. ഉം.
അപ്പോൾ ഇപ്പൊ പ്രത്യേകിച്ച് നമുക്കറിയില്ലേ, പേപ്പർ ആണെങ്കിലും TV ആണെങ്കിലും അതെല്ലാം ഒരു വ്യക്തി നമ്മളോട് ഒന്ന് സംസാരിക്കുകയാണെങ്കിലും അവരിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ആണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതലും കിട്ടുന്ന ഇൻഫർമേഷൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
അതെ അതെ അതെ. നെഗറ്റീവ്.
നെഗറ്റീവ് അഫ്കോഴ്സ് നെഗറ്റിവിറ്റി കൂടുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം.
ആ, അതെ അതെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പേപ്പർ തന്നെ എടുത്ത് നോക്കിക്കോളൂ, നമുക്ക് എത്ര പോസിറ്റീവ് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്.
അതെ അതെ, ശരിയാണ്.
അല്ലെങ്കിൽ നമ്മൾ TV കാണുകയാണ്, എത്ര പോസിറ്റീവ് ഇൻഫർമേഷൻസ് നമ്മൾ ശേഖരിക്കുന്നുണ്ട് അതിൽ നിന്ന്. എല്ലാറ്റിലും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്.
വളരെ ചുരുക്കം, വളരെ ചുരുക്കമാണ്.
പക്ഷെ കൂടുതലും നമ്മളിന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് ഇൻഫർമേഷൻസ് ആണ്.
നെഗറ്റീവ് ആണോ? നെഗറ്റീവ്. ഉം.
അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് നമ്മൾ ഉണർന്നു കഴിഞ്ഞ രാവിലെ ഏർലി മോർണിംഗിൽ നമുക്ക് ഒരു മണിക്കൂർ 2 മണിക്കൂർ സമയം തുടക്കത്തിൽ നമ്മുടെ മൈൻഡിന് ആ 1 അവർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂർ സമയം നമ്മുടെ ഗ്രാസ്പിംഗ് ടെൻഡൻസി വളരെ കൂടുതലാണ് നമ്മുടെ മനസ്സിന്.
ഉം. ഓക്കെ. ആഹാ.
അപ്പോൾ നമ്മുടെ മനസ്സ് ഒരു ബ്ലോട്ടിംഗ് പേപ്പർ പോലെയാണ്.
ഉം. അതുകൊണ്ട് രാവിലെ എണീറ്റ് പഠിക്കണം എന്നൊക്കെ പറയുന്നത് അല്ലേ?
യെസ്, അതെ അതെ.
ആ മനസ്സിൽ തങ്ങി നിൽക്കാൻ. ആ, ഓക്കെ.
ആ സമയത്ത് നമ്മുടെ mind കുറച്ച് കാമാണല്ലോ, ശാന്താണ്.
ഉം ഉം ഉം. ഉം. അതെ അതെ അതെ.
ഒരു ഡേ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യല്ലേ, നമ്മുടെ Thought പ്രോസസ്സ് ആരംഭിക്കാൻ പോണേല്ലേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്യണം. അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് നമ്മുടെ power വളരെ കൂടുതലായിരിക്കും, Grasping tendency.
ഓക്കെ. ഉം ഉം.
അപ്പൊ ആ സമയത്ത് നമ്മൾ പക്ഷെ ഫീഡ് ചെയ്യണത് എന്താണ്?
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പേപ്പറിൽ നിന്നും ടിവിയിൽ നിന്നും കാണുക.
പേപ്പർ വായിക്കുക, അല്ലെ ആ സമയത്ത് എന്താ സംഭവം? ഇന്ന് അതാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ.
അതെ അതെ, ശരിയാണ്.
ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ TV ഓൺ ചെയ്യുക, അല്ലെങ്കിൽ പേപ്പർ എടുത്ത് വായിക്കുക.
ഓക്കെ.
മീൻസ് നെഗറ്റീവ് ഫുഡാണ് നമ്മൾ ഫീഡ് ചെയ്യണം രാവിലെ തന്നെ.
അതെ അതെ.
അത് ഏറ്റവും കൂടുതൽ ഗ്രാസ്പിംഗ് ടെൻഡൻസി ഉള്ള സമയത്താണ് നമ്മൾ എന്ത് ചെയ്യണേ, ഈ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്യണേ.
സമയത്താണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഫീഡിങ് കാരണം എന്ത് സംഭവിക്കും? സാധാരണ പറയില്ലേ, ഇൻപുട്ട് എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും ഔട്ട്പുട്ട്.
ഔട്ട്പുട്ട്.
അപ്പൊ രാവിലെ നമ്മൾ നമ്മുടെ മൈൻഡിന് കൊടുത്തത് എന്താണ്? ഈ ഇൻഫർമേഷൻസ് ആണ്, ഈ നെഗറ്റീവ് ഇൻഫർമേഷൻസ്, നെഗറ്റീവ് ഇൻപുട്സ് ആണ് കൊടുത്തത്.
നെഗറ്റീവായിട്ടുള്ള ഇൻപുട്സ് ആണ്
അപ്പം ഫുൾ ഡേ നമ്മുടെ mind Thoughts ഏതിന്റെ ആധാരത്തിൽ ജനറേറ്റ് ചെയ്യും?
ഈ ഇൻഫർമേഷൻസിന്റെ കാര്യത്തിൽ,
ഈ കിട്ടിയ ഫുഡിൻ്റെ ആധാരം. അപ്പോൾ പോസിറ്റീവ് ഫുഡാണെങ്കിൽ പോസിറ്റീവ് energy, നെഗറ്റീവ് ഫുഡാണെങ്കിൽ നെഗറ്റീവ് energy.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ
അപ്പൊ നമ്മൾ നമ്മുടെ മൈൻഡിന് ഫീഡ് ചെയ്ത ഫുഡ് ഈ നെഗറ്റിവിറ്റിയാണ്. അപ്പൊ അത് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഫുൾ ഡേ നമ്മുടെ ആക്ടിവിറ്റിയെ ഈ രാവിലെ നമ്മൾ എന്താണോ ഫീഡ് ചെയ്തത്, ഏർലി മോർണിംഗ് നമുക്ക് എന്താണോ കിട്ടിയത്, സ്റ്റാർട്ടിങ് ഒരു ഡേയുടെ സ്റ്റാർട്ടിങ്ങിൽ പ്രത്യേകിച്ച് നമ്മൾ എന്താണോ ഫീഡ് ചെയ്തത് നമ്മുടെ മൈൻഡിന്, എങ്ങനെയുള്ള ഇൻഫർമേഷനാണോ, എങ്ങനെയുള്ള ഫുഡാണോ, അപ്പൊ അതാണ് നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക.
ഫീഡ് ചെയ്തത്.
ടോട്ടൽ നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ ആക്ഷൻ, നമ്മുടെ പെർഫോമൻസ്, നമ്മൾ നമ്മുടെ ഓരോ റോള് പ്ലേ ചെയ്യുന്ന സമയത്തും ഈ അതിരാവിലെ നമ്മൾ എന്ത് ഫീഡ് ചെയ്തോ അതിന്റെ പ്രഭാവം നമ്മുടെ മേലെ ഫുൾ ഡേ ഉണ്ടാവും, ഫുൾ ഡേ ഉണ്ടാവും.
പ്രഭാവം ഫുൾ ഡേ ഉണ്ടാവും. ഓക്കെ. ആ ഹാ ഹാ.
അത്
ചിലപ്പോൾ നെക്സ്റ്റ് ഡേയിലേക്ക് ഷിഫ്റ്റ് ആവാം അല്ലേ?
ആകാം ആകാം.
ആ ശരിയാണ്. ചിലപ്പോൾ വൺ വീക്ക് ഒക്കെ വരാ.
പക്ഷെ ഇത് വളരെ അതെ അതെ, ചില ചില ഇൻഫർമേഷൻസ്, ചില കാര്യങ്ങൾ, ചില ഇൻഫർമേഷൻസ് നമ്മുടെ മനസ്സിൽ ഇത്രയും ആഴത്തിലുള്ള എഫക്റ്റ് ഉണ്ടാക്കും, എഫക്റ്റ് പ്രഭാവം ഉണ്ടാക്കും.
പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് പറയാം. അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഇംപ്രിൻസ് ഉണ്ടാക്കും.
ആ പ്രഭാവത്തിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് മുക്താകാൻ ചിലപ്പോൾ ദിവസങ്ങൾ വേണ്ടി വരും.
ഒരുപാട് ചിലപ്പോൾ സമയം വേണ്ടി വരും.
ചില സംഭവങ്ങളും സാഹചര്യങ്ങളും അങ്ങനെ നമ്മുടെ മൈൻഡിൽ പ്രഭാവം ഉണ്ടാക്കിക്കളയും ചില കാര്യങ്ങൾ.
ഓക്കെ.
അത് നമ്മുടെ mind സെറ്റപ്പിനനുസരിച്ച്. നമ്മുടെ ഉള്ളിൽ വീക്കാണെങ്കിൽ ചില കാര്യങ്ങളുടെ പ്രഭാവത്തിൽ നമുക്ക് വേഗം മുക്താകാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് വായിച്ചാലും കേട്ടാലും ഇതൊന്നും എന്നെ എഫക്ട് ചെയ്യാതിരിക്കണേ, എൻ്റെ mind അത്രയും സ്ട്രോങ് ആയിരിക്കണം.
അതെ അതെ. സ്ട്രോങ് ആയിരിക്കണം.
ചിലർ പറയും അതിനെന്താ നമുക്ക് ടിവിയിൽ എന്ത് വേണമെങ്കിലും കണ്ടൂടെ, പേപ്പറിൽ എന്ത് വേണമെങ്കിലും വായിച്ചൂടെ, നമുക്കിതൊന്നും നമ്മളെ ബാധിക്കാതിരുന്നാൽ പോരെ.
ഓക്കെ ഓക്കെ. അതെ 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 അതെ.
പക്ഷേ എന്നെ അത് ബാധിക്കാതിരിക്കണമെങ്കിൽ പേപ്പറിൽ കണ്ടത് ഞാൻ നെഗറ്റീവ് കണ്ടു, പക്ഷെ എന്നാലും അതൊന്നും എൻ്റെ ഉള്ളിൽ പോവില്ല, അങ്ങനെയില്ല, ഞാൻ ഉള്ളിലേക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ.
പക്ഷെ എൻ്റെ പ്രഭാവം എൻ്റെ മേലെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ അത്രയും സ്ട്രോങ് ആയിരിക്കണം, അത്രയും ഉള്ളു പവർഫുൾ ആയിരിക്കണം, അത്രയും ശക്തിശാലിയായിരിക്കണം, അത്രയും സ്റ്റേബിൾ മൈൻഡഡ് പേഴ്സണാലിറ്റി.
സ്ട്രോങ് ആയിരിക്കണം. ഓക്കെ ഓക്കെ. പവർഫുൾ ആയിരിക്കണം.
ഇതെല്ലാം വന്നിട്ടും അതിൻ്റെ ഒന്നും പ്രഭാവം എൻ്റെ മേലെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ.
കാണാൻ പാടില്ല.
പക്ഷെ അത്രയും ശക്തി ഇന്ന് നമ്മളിൽ ആരിലും തന്നെ ഇല്ല, മനോബലം ഇല്ല.
ഓക്കെ. ഇന്നത്തെ ആരുമില്ല. കാരണം ഈ നെഗറ്റിവിറ്റീസ് തന്നെയാണല്ലോ നമ്മളുള്ളിൽ. അപ്പൊ അതെന്തെങ്കിലും ചെറിയൊരു രീതിയിൽ പ്രഭാവം ഉണ്ടാക്കാതിരിക്കില്ലല്ലോ.
യെസ്, അതെ അതെ, നമ്മുടെ ഉള്ളു യെസ് വളരെ വീക്കാണ്. നമ്മൾ വീക്കാണതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഉള്ളിലെ ശക്തി വളരെ കുറവാണതിൻ്റെ തെളിവാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ ദേഷ്യപ്പെടുത്തുന്നത്, ടെൻസ്ഡ് സെൻസിറ്റീവ് ആയിട്ട് പിന്നെ ടെൻസ്ഡ് ആക്കി നമ്മളെ മാറ്റുന്നത്, ദേഷ്യപ്പെടുത്തുന്നത്, അസൂയാലുവാക്കണത്, ശാരീരികമായിട്ട് നമ്മളെ വീക്കാക്കണത്.
അതെ, വളരെ സെൻസിറ്റീവ് ആവുന്നത്, വീക്ക് ആക്കുന്നത്.
അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളും നമ്മുടെ ഇന്നർ വളരെ വീക്കാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ കറന്റ് ഇൻഫർമേഷൻ സിസ്റ്റം മെയിനായിട്ട് എഫക്റ്റ് ചെയ്യും.
ഈ ഇൻഫർമേഷൻസ് എങ്ങനെയുള്ള നമ്മുടെ ഉള്ളിൽ വരണു, അതാണ് ഫുൾ ഡേ നമ്മുടെ ആക്ടിവിറ്റി തീർച്ചയായിട്ടും ബാധിക്കും.
പിന്നെ സിസ്റ്റർ പറഞ്ഞു ബിലീഫ് സിസ്റ്റംസ് എന്നല്ലേ?
അതുകൊണ്ടാണ് പണ്ട് അത് മൂന്നാമത്തെ പോയിന്റ്. പക്ഷെ ഇൻഫർമേഷനിൽ തന്നെ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത് വെച്ചാൽ, പണ്ട് നമ്മൾ സാധാരണഗതി പറയില്ല, നമ്മുടെ മുത്തശ്ശന്മാരുടെയൊക്കെ ആ കുറച്ച് 10-20 വർഷങ്ങൾ ബാക്കിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്നത്തെ സിസ്റ്റം അല്ലല്ലോ life സിസ്റ്റം.
ഓക്കെ. മുമ്പ് ഓക്കെ.
ടോട്ടൽ ജീവിത രീതിയിൽ കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. കുറച്ചും കൂടി
പണ്ടൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നാമം ചൊല്ലി ആ ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ വിളക്ക് വെച്ച് നാമം ചൊല്ലി, അല്ലെങ്കിൽ എന്തെങ്കിലും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കണം, അതിനുശേഷം മാത്രമേ കുടിക്കാൻ വെള്ളം പോലും തരുള്ളൂ.
അമ്പലത്തിൽ പോയി അല്ലേ? ഗ്രന്ഥങ്ങൾ വാങ്ങിച്ചു. അതെ അതെ, ശരിയാണ്. അവര് ചിട്ടയോടുള്ള life ആണ് അവര് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതൊക്കെ വീടുകളിൽ സ്ട്രിക്റ്റ് ആയിരുന്നു. സന്ധ്യാസമയത്തും അതേപോലെ അതിരാവിലെ സമയത്ത് എത്രയോ വീടുകളിൽ നമ്മുടെ തന്നെ അമ്മമാര് അവരുടെ അനുഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
രാവിലെ ഏർലി മോർണിംഗ്. അതെ, തീർച്ചയായിട്ടും പറയാറുണ്ടല്ലോ.
വീടുകളിൽ അങ്ങനെയാണ് പണ്ട് കുട്ടികളെ വളർത്തിയിരുന്നത്. ആരാണെങ്കിലും വെള്ളം പോലും കുടിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കാൻ അപ്പോഴേ തരുള്ളൂ, ഇതെല്ലാം ചെയ്തതിന് ശേഷം. ഒന്നുകിൽ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്, അത് ബൈബിളാകട്ടെ ഖുറാനാകട്ടെ ഗീതയാകട്ടെ എന്ത് പുസ്തകങ്ങളായിക്കോട്ടെ, ആധ്യാത്മികമായിട്ടുള്ള അവയർനെസ്സിൽ ആ ഒരു എൻലൈറ്റൻമെന്റ് നമ്മൾ ഉണ്ടാക്കണ ആ ഒരു പോസിറ്റീവ് energy നമുക്ക് നല്ല ആധ്യാത്മികത കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്.
പോസിറ്റീവ് energy.
ഏതൊരു നോളജാണോ നമ്മുടെ ഉള്ളിൽ ആ power നൽകണ, ഊർജം നൽകണ, പോസിറ്റീവായിട്ടുള്ള energy നമുക്ക് പ്രദാനം ചെയ്യുന്ന, പോസിറ്റീവായിട്ടുള്ള അവയർനെസ്സിലേക്ക് നമ്മളെ കൊണ്ടുവരണ.
ഓക്കെ. ആ ഹാ ഹാ. energy. ഓ,
അത് സർവ്വധർമ്മങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ spirituality ഉണ്ട്.
അതാണ് ആധ്യാത്മികത.
എല്ലാ ധർമ്മ ഗ്രന്ഥങ്ങൾക്കുള്ളിലും നമുക്ക് spirituality കണ്ടെത്താൻ കഴിയും. അപ്പൊ ആ സ്പിരിച്വൽ ആസ്പെക്ട്സ് ഏതാണോ നമ്മളെ എനർജറ്റിക് ആക്കി മാറ്റണ, ജീവിതത്തിലെ ആ ഒരു പോസിറ്റീവ് ചാനലൈസേഷൻ, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് നൽകുന്ന ഇൻഫർമേഷൻസ്, അതാണ് സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മുടെ ഉള്ളില്
പക്ഷെ ആധ്യാത്മികത എന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു, അത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ. പക്ഷെ Positive Thinking ആറ്റിറ്റ്യൂഡ്സ് നമുക്ക് ഇൻകൾക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്.
അതായത് spirituality അല്ലെങ്കിൽ ആധ്യാത്മികത എന്താണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ് ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കണം ഇതൊന്നും നമുക്കുള്ളതല്ല.
അതെ അതെ, തീർച്ചയായിട്ടും
മറിച്ച് spirituality അർത്ഥം ആ വേർഡിൽ തന്നെ ഉണ്ട്, സ്പിരിറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം, soul ഉമായിട്ട്, energy ഉമായിട്ട്.
കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം. ഓക്കെ. energy.
energy യാണ് ഞാൻ, ഞാൻ energy യാണ്.
energy, അതെ,
സോ എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് spirituality. അപ്പൊ എനിക്കിത് വേണോ വേണ്ടേ? ഇതുവരെ നമുക്ക് ഞാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബോഡിയുടെ കൺസെപ്റ്റ് മാത്രമേ ഉണ്ടായി.
തീർച്ചയായിട്ടും വേണം. കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അതെ അതെ.
പക്ഷെ റിയലി
അപ്പൊ ഞാൻ താൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ പേര് ഇതാണ്, ഞാൻ ഇന്ന വീട്ടിൽ താമസിക്കുന്നു.
അതെ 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 അതെ.
the details, personal details കുറേ പറയാറുണ്ട് നമ്മൾ.
അപ്പോൾ അവിടെ നമ്മുടെ ബോഡിലി റിലേറ്റഡ് തിങ്സ് മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ.
പക്ഷെ റിയൽ ആയിട്ടുള്ള ആ self അവയർനെസ് നമുക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ആ self അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് spirituality നമുക്ക് അന്യമായ ഒരു സബ്ജക്റ്റ് ആണെന്നൊരു തോന്നൽ നമുക്ക് വന്നത്.
ഉം, ഉം, ഉം.
ഞാൻ എന്ന് പറയുമ്പോൾ ഇന്ന ആളാണ്, അപ്പൊ എനിക്കും ഇതും തമ്മിൽ ബന്ധമില്ല, അല്ലെ ഏത് വയസ്സായവർക്കുള്ളതാണ്.
ബന്ധമില്ല.
മറിച്ച് spirituality എന്ന് പറയുന്നത് നോളജാണ്, പോസിറ്റീവായിട്ടുള്ള വിസ്ഡം, നമ്മുടെ വിസ്ഡം നമ്മളെ yes yes.
അതെ, അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. Okay, knowledge about myself mainly,
അപ്പൊ ഞാൻ എന്നെക്കുറിച്ചുള്ള അവയർനെസ്സിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ, നമ്മുടെ ആ വിസ്ഡത്തെ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന പോസിറ്റീവ് ഇൻഫർമേഷൻസ് ആണ് സ്പിരിച്വൽ നോളജ് എന്ന്, ആ spiritual awareness എന്ന് പറയുന്നത്.
spirituality. Okay,
അതാണ് നമുക്ക് ആവശ്യം. അപ്പൊ ആ ഇൻഫർമേഷൻസ് നമ്മൾ മോർണിംഗ് തന്നെ ഫീഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ആ രീതിയിലുള്ള പോസിറ്റീവ് ഇൻഫർമേഷൻസ്, നമ്മുടെ വിസ്ഡത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻസ്, അത് വേണം ഏർലി മോർണിംഗ് നമ്മൾ ഫീഡ് ചെയ്യാൻ.
feed ചെയ്യാൻ. അതെ അതെ അതെ.
കാരണം രാവിലെ നേരത്തെയുള്ള ഗ്രാസ്പിംഗ് ടെൻഡൻസി കൂടുതലാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ സ്റ്റാർട്ടിങ് 1 hour 2 hours നമുക്ക് മാക്സിമം ഗ്രാസ്പിംഗ് കപ്പാസിറ്റി ഉള്ള സമയത്ത് പോസിറ്റീവ് ഫുഡ് നമ്മൾ ഫീഡ് ചെയ്താൽ നമ്മുടെ mind ആ ബ്ലോട്ടിംഗ് പേപ്പർ അതിനെ അബ്സോർബ് ചെയ്യും.
സമയത്ത് അതെ, പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ ഫുൾ ഡേ അതിനനുസരിച്ച് നമ്മുടെ പെർഫോമൻസ് ഉണ്ട്, നമ്മുടെ തിങ്കിങ്ങും.
ചില ദിവസങ്ങളിൽ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് നമ്മൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആ ദിവസം ഫുൾ ഡേ നമുക്കൊരു വല്ലാത്തൊരു എനർജറ്റിക് ആയിട്ടുള്ള ഫീൽ ചെയ്യും. ഇപ്പൊ ഇതായി അല്ലെ, ഇതാണ് കാരണം.
അതെ അതെ, ആ ഒരു പോസിറ്റീവ് energy നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്.
അതെ, അതാണ്.
അപ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള സോഴ്സുമായിട്ട്, energy യുടെ ആ power ഹൗസുമായിട്ടുള്ള കണക്ഷൻ വെച്ച് നമ്മുടെ ഉള്ളിൽ ആ ഒരു റിഫ്രഷ്മെന്റ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് രാവിലെ തന്നെ. അപ്പം അതുകൊണ്ടാണ് ഫുൾ ഡേ അത് നമ്മുടെ ആക്ടിവിറ്റിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
അത് ശരിക്കും അതിന്റെ പ്രഭാവം ചെലുത്തും.
അതെ അതെ. അപ്പോൾ അതാണ് ഇൻഫർമേഷൻ. സോ പക്ഷെ ഇന്നെന്താ സംഭവിക്കണേ?
Informations,
ആ പോസിറ്റീവ് ഇൻഫർമേഷൻ ഫീഡ് ചെയ്യുന്നതിൻ്റെ സ്ഥാനത്ത് തന്നെ പകരം നമ്മൾ അപ്പോൾ ഫുൾ ഡേ ആക്ടിവിറ്റിയിൽ ഇത് തന്നെ കാണപ്പെടും, ഇൻപുട്ടിനനുസരിച്ചുള്ള ഔട്ട്പുട്ട്.
negativity, negativity, negative result വരും
അപ്പം നമ്മുടെ ചിന്തയിലും വാക്കിലും കർമ്മത്തിലും എല്ലാം ഫുൾ ഡേയിൽ ഈ നമ്മൾ രാവിലെ ഫീഡ് ചെയ്ത ഇൻഫർമേഷൻ നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ. Okay okay
അപ്പം അതാണ് സംഭവിക്കുന്നത്.
okay okay.
മൂന്നാമത്തതാണ് നമ്മൾ പറഞ്ഞു വന്ന belief system.
Belief systems, belief systems.
അതേപോലെ നമ്മുടെ അത് ബിലീഫ് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ധാരാളം ഡീറ്റെയിൽസ് ആയിട്ട് ചർച്ച ചെയ്തതാണ്.
അതെ അതെ, നമ്മുടേതായ വിശ്വാസങ്ങൾ അല്ലേ?
അപ്പം നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ കുറേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുൻധാരണകൾ, ചില വിധികൾ.
അതെ അതെ. ഉണ്ടായിട്ട് മുൻധാരണകൾ
അതങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്, എന്നോട് ഇങ്ങോട്ട് ചെയ്താലേ ഞാനും അങ്ങോട്ട് തരുള്ളൂ, എനിക്ക് സ്നേഹം തരട്ടെ അപ്പം ഞാൻ സ്നേഹം കൊടുക്കാം, എനിക്ക് റെസ്പെക്ട് തരട്ടെ അപ്പം ഞാൻ റെസ്പെക്ട് ചെയ്യാം.
അങ്ങനെയാണ് അങ്ങോട്ട് ചെയ്യുള്ളൂ. അതെ അതെ, കൊടുക്കാം.
പിന്നെ ദേഷ്യമോ അതൊക്കെ ജീവിതത്തിൽ വേണ്ടതാണ്.
നമ്മളന്ന് ഡിസ്കസ് ചെയ്തിരുന്നു, കയ്യിൽ ചരട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വരില്ല എന്നുള്ളൊരു വിശ്വാസം, അതറിയാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആയി കഴിഞ്ഞു.
അതെ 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 ആ അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ നമ്മുടേതായ വിശ്വാസ പ്രമാണങ്ങൾ ധാരാളമുണ്ട്, മുൻധാരണകൾ.
വിശ്വാസം. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ എന്തെല്ലാം ഉണ്ടോ, മുൻവിധികളുണ്ടോ, അതിൻ്റെ ആധാരത്തിലാണ് നമ്മൾ കുറേയെല്ലാം ചിന്തിക്കുന്നത് പലപ്പോഴും പല കാര്യങ്ങളും.
അതെ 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 അതെ.
അതാണ് പലപ്പോഴും ആ മുൻധാരണകളിൽ തെറ്റിദ്ധാരണകളും ഉണ്ടാവും, ചിലത് അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും, ചിലതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും ധാരാളം. അപ്പൊ ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് നമ്മളെ മിസ്ലീഡ് ചെയ്യാണ്, അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് റിയാലിറ്റിയെ നമ്മൾ റിയലൈസ് ചെയ്തിട്ട് വാസ്തവികതകളെ മനസ്സിലാക്കണം എപ്പോഴും ജീവിതത്തിന്റെ. ആ വാസ്തവികതകളെ മനസ്സിലാക്കി ജീവിക്കുമ്പോഴേ നമുക്ക് ജീവിതത്തിലെ യാഥാർത്ഥ്യബോധം യാഥാർത്ഥ്യ ബോധത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
യാഥാർത്ഥ്യങ്ങൾ. അതെ അതെ
പക്ഷെ നമ്മൾ പലപ്പോഴും ഈ മുൻവിധികൾ കാരണം, മുൻധാരണകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബിലീഫ് സിസ്റ്റം കാരണം നമ്മൾ ആ മാന്യതകൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോണത്.
അതെ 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 അതെ.
അപ്പൊ ഏത് കാര്യത്തെ നോക്കി കാണുന്നത് നമ്മൾ ആ ദൃഷ്ടികോണിലൂടെയാണ്.
ആ ഒരു ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള ഒരു മുൻവിധിയാണ് നമുക്കുള്ളതെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ നെഗറ്റീവ്, അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലതും ഫേസ് ഇപ്പോൾ ഓൾറെഡി ഒരു പോയ ഒരു സ്ഥലത്തിൽ നിന്നും മോശമായ അനുഭവങ്ങൾ കിട്ടിയിട്ട് സെക്കൻഡ് ടൈം നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് സ്വയം ജഡ്ജ് ചെയ്യാനൊരു പേടിയുണ്ടാവും, സ്വയം വിലയിരുത്താനൊരു പേടി, സ്വയം സംസാരിക്കാനൊരു ഭയം ഉണ്ടാവും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ.
നമ്മൾ ആ പോസിറ്റീവ് കാര്യത്തെ നെഗറ്റീവായിട്ട് കാണുള്ളൂ. അതെ, ഇവരിങ്ങനെ തന്നെ ആയിരിക്കും, ഇവരിങ്ങനെയല്ല, ലോകമല്ലേ, ആൾക്കാരല്ലേ, എല്ലാവരും ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നവരാണ്, ലോകത്തിലെല്ലാവരും ചീറ്റ് ചെയ്യുന്നവരെ, എല്ലാവരും ചെയ്ത്.
അതെ അതെ. ആ ആ നമുക്കൊരു ഇൻസെക്യൂർ ആയിട്ടുള്ളൊരു ഫീലിംഗ് തോന്നാറുണ്ട്.
അതെ അതെ, ആ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അതുകൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്.
ആ
കാരണം നമ്മൾ ആ ഒരു മുൻധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കാരണം പിന്നെ നമുക്ക് ഭയം ഉണ്ടാവും, അതാ സംഭവിക്കണം.
മുൻധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് ആ മുൻവിധികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് റിയൽ അവയർനെസ് വേണം.
അതെ അതെ, ഓഫ് കോഴ്സ്.
അവയർനെസ് ആവശ്യമുണ്ട്. അവിടെയാണ് വീണ്ടും അവയർനെസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അവയർനെസ്സിന്റെ കാര്യം. അതെ അതെ അതെ.
അതിന് നമുക്ക് പോസിറ്റീവ് നോളജ് വേണം. അവയർനെസ് ഉണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഫീഡിങ് നമ്മുടെ ഉള്ളിൽ ചെയ്യണം, എങ്കിലേ അവയർനെസ് തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ.
പോസിറ്റീവായിട്ടുള്ള നോളജ്. ഓക്കെ. അതെ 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 അതെ.
സോ മെഡിറ്റേഷനിൽ നമ്മൾ ഇത് തന്നെയാണ് ചെയ്യണത്.
ഉം ഉം ഉം.
രാജയോഗ മെഡിറ്റേഷനിലും ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള നോളജിലേക്ക് നമ്മൾ ആദ്യം വരിക, പോസിറ്റീവ് അവയർനെസ് നമ്മൾ ആദ്യം കൊണ്ടുവരിക, ആ പോസിറ്റീവ് ഫുഡ് നമ്മൾ നമ്മളെ ഫീഡ് ചെയ്യുക.
ഉം ഉം ഉം. ആ കൊണ്ടുവരണം. ഉം ഉം.
എന്നിട്ട് നമ്മൾ നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോക്ക് ടു the self.
Self.
ആദ്യം നമ്മൾ നമ്മളോട് സംസാരിക്കാൻ പഠിക്കുക.
പക്ഷെ നമ്മുടെ എല്ലാ പ്രോബ്ലംസും നമുക്കുണ്ടാവുന്ന ഓരോ വിഷമങ്ങൾ അതൊക്കെ നമ്മുടെ ആത്മാവിൽ തന്നെ അതിനുള്ള സൊല്യൂഷൻസ് ഉണ്ടോ?
നമ്മൾ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്.
ഉം. അതാണ്, that's what I asked.
അതായത് ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ soul എന്ന് പറയുന്നത് is truth അല്ല, ആത്മാവ് സത്യമാണ്.
Okay, yeah sure. അതെ അതെ, തീർച്ചയായിട്ടും.
ആത്മാവ് സത്യമായതുകൊണ്ട് ഈ സത്യമായിട്ടുള്ള ആത്മാവില് നമ്മുടേതായ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഹീലർ അല്ലെ എനിക്ക് നൽകാവുന്ന, എനിക്ക് എന്നെ കൗൺസിൽ ചെയ്യാൻ പറ്റിയ ആളും ഏറ്റവും നല്ല സൈക്കാട്രിസ്റ്റും എനിക്ക് ഞാൻ തന്നെയാണ്.
ഓഹോ. ഉം ഉം. ഉം.
കാരണം എന്നെ എനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല.
എൻ്റെ കാര്യങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ.
തീർച്ചയായിട്ടും ഞാനൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവാ, ഒരു കൗൺസിലറുടെ അടുത്ത് പോവാ, ഞാൻ എന്ത് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹത്തിന് അതേ അറിയുള്ളൂ എന്നെക്കുറിച്ച്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അല്ലെങ്കിൽ എൻ്റെ കൂടെ വരുന്നവർ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു കൊടുത്തോ ആ ഇൻഫർമേഷനെ അറിയുള്ളൂ.
പറയും. ആ നോളജ് അവർക്കുണ്ടാവുള്ളൂ. ഓഫ് കോഴ്സ്.
അതിൽ ഞാൻ എല്ലാം പറയണമെന്നില്ല. നമ്മൾ പറയും കൗൺസിലറിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ എല്ലാം ഓപ്പണായിട്ട് പറയണം എന്ന് പറയും. പക്ഷെ എന്നാലും അവിടെയും ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടേതായ ചില ഈഗോ കാരണം അല്ലെങ്കിൽ നമ്മുടേതായ ചില ആ കോൺഷ്യസ്നെസ് കാരണം നമ്മൾ ചില കാര്യങ്ങളൊന്നും പറയില്ല, അപ്പോഴും മറച്ചു വയ്ക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എന്നെ ഹീൽ ചെയ്യാൻ പറ്റണ, എന്നെ ഉപദേശിക്കാൻ പറ്റണ, എന്നെ നന്നാക്കാൻ പറ്റണ ഏറ്റവും നല്ല ആള് ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്. ഓക്കെ.
സെക്കൻഡ് the god, ഈശ്വരൻ ഏറ്റവും വലിയ ഹീലർ.
ഓ അതെ.
അപ്പൊ ഞാനും ഈശ്വരനും ഈ രണ്ട് ശക്തികൾക്ക് എന്നെ ശരിയായ രീതിയിൽ ഹീൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ.
പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കണേ, നമ്മൾ ഈ റിയാലിറ്റിയെ റിയലൈസ് ചെയ്യുന്നില്ല.
അതെ അതെ
ഞാനാണ് എന്നെ ഹീൽ ചെയ്യേണ്ടത്, ഞാനാ.
അതെ അതെ. നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യും, മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യും അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ പ്രോബ്ലംസ് അറിയാൻ സാധിച്ചിട്ട്.
അതെ അതെ അതെ, അത് നല്ലതാണ്. നമുക്ക് മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അഡ്വൈസ് വാങ്ങണതോ അല്ലെങ്കിൽ ഉപദേശം ചോദിക്കുന്നതോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതോ ഒരു പരിധിവരെ നല്ലതാണ്.
ഉം ഉം. അതെ അതെ.
ഒരു പരിധിവരെ അത് നമ്മളെ സഹായിക്കുള്ളൂ.
ഉം.
പക്ഷെ എങ്കിലും അതിനപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും എന്നെ നന്നാക്കേണ്ടത് ഞാൻ തന്നെയാണ്.
അതെ അതെ അതെ
ഇപ്പൊ ഒരാൾ ഉപദേശം തന്നു എനിക്ക്, പക്ഷെ ആ ഉപദേശത്തെ ഞാൻ സ്വീകരിക്കണം, ആദ്യം അക്സെപ്റ്റ് ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും
അക്സെപ്റ്റ് ചെയ്യാനൊരു മെന്റാലിറ്റി എനിക്ക് വേണം. എന്നിട്ട് അതിനെ ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോഴല്ലേ എനിക്ക് ആ ഒരു പരിവർത്തനം ഉണ്ടാകുള്ളൂ.
കൊണ്ടുവരണം. അതെ അതെ.
പക്ഷെ ആ പരിവർത്തനം ഉണ്ടാകണമെങ്കിൽ ഞാനാണ് സ്റ്റെപ്പ് വയ്ക്കേണ്ടത്.
ഉം.
ഒരാൾക്കെന്നെ ഉപദേശിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് ഇനിഷ്യേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്.
ഉം. നമ്മൾ തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ ഉപദേശങ്ങൾ കേട്ടതുകൊണ്ട് ആരും മാറണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഉപദേശങ്ങൾക്ക് വല്ല കുറവുണ്ടോ?
കുറവുണ്ടോ?
അച്ഛൻ്റെ ഉപദേശം, അമ്മയുടെ ഉപദേശം, ടീച്ചറിൻ്റെ ഉപദേശം, ഫ്രണ്ട്സ് ഉപദേശങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, പുസ്തകങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, നല്ല നല്ല. എന്നിട്ട് നമ്മളൊക്കെ നന്നാവുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഉപദേശത്തിന്റെ കുറവല്ലല്ലോ നമുക്കൊന്നും.
ഇപ്പൊ സിസ്റ്റർ പറഞ്ഞ നമ്മൾ സ്വയം ടോക്ക് ചെയ്യുന്നില്ല, അതാണ് ഫസ്റ്റ് ടൈമിലുള്ള ഒരു ഇത്.
അതായത് യെസ്,
സമയം കണ്ടെത്തുന്നില്ല.
അതായത് നമ്മൾ നമ്മളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല.
അതെ അതെ.
നമ്മൾ നമ്മളുടെ കൗൺസിലർ, നമ്മളുടെ കൗൺസിലിംഗ് ചെയ്യണം.
സ്വയം സെൽഫായിട്ടുള്ള. അതെ അതെ അതെ.
ഞാനാണ് എൻ്റെ കൗൺസിലിംഗ് ചെയ്യേണ്ടത്, ഞാനാണ് എന്നെ തിരുത്തേണ്ടത്, ഞാൻ തിരുത്തപ്പെടണം എന്നുള്ള കോൺഷ്യസ്നെസ്സേ നമ്മുടെ വർക്ക് ചെയ്യണില്ല. കാരണം നമ്മുടെ കോൺഷ്യസ്നെസ് ഇപ്പോഴും എന്താണ്, അവർ മാറണം, ഇവർ മാറണം, മറ്റവർ മാറണം.
ഉം.
എൻ്റെ ആറ്റിറ്റ്യൂഡ് അതാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എൻ്റെ പ്രോബ്ലത്തിന്റെ കാരണക്കാരനായിട്ട് ഞാൻ എന്നെ കാണുന്നില്ല ഒരിക്കലും.
അതെ അതെ, തീർച്ചയായിട്ടും.
എൻ്റെ പ്രോബ്ലത്തിനെല്ലാം ഞാൻ കാരണം ആരെയെ കാണുന്നത്?
റീസൺസ് മറ്റുള്ളവരെ ആയിട്ടുള്ള.
മറ്റുള്ളവരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ പറയില്ലേ, സാധാരണ പറയാറുണ്ടല്ലോ, ഒരു വിരൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലുകൾ സെൽഫിനെ ചൂണ്ടുകയാണ്.
നമ്മളോട്ടാ.
അപ്പൊ ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരായിട്ട് മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. പാർവതിയാണ് എൻ്റെ കാരണം, അല്ലെ അടുത്ത ആളാണ്, അടുത്ത ആളാണ്, അടുത്ത ആളാണ്, അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, കുട്ടികൾ, ഓഫീസ്, ബോസ്, ഇവരെല്ലാം ഞാൻ പറയും, വിരൽ ചൂണ്ടും. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കാറില്ല. ഒരു വിരൽ ഞാൻ മറ്റുള്ളവരിലേക്ക് ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലുകൾ എന്നെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്.
മൂന്ന്,
അതായത് ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ്.
ബാക്കി മൂന്ന് കാരണം.
പക്ഷെ അതിൻ്റെ 3 ടൈംസ് എൻ്റെ ഉള്ളിലുണ്ട് കാരണങ്ങൾ, സെൽഫിലുണ്ട്.
ഉം. അതെ അതെ അതെ.
ആ സെൽഫിലുള്ള റീസൺസിനെ എനിക്ക് തിരുത്തണം, ആ പ്രോബ്ലംസിന്റെ സൊല്യൂഷൻ ഞാൻ കണ്ടെത്തണം.
ഉം.
എന്നിൽ മൂന്നിരട്ടി കുറവുകളുണ്ട്, ആ കുറവുകളിൽ ഞാൻ പരിവർത്തനം കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകില്ല.
തിരിച്ചറിവ്.
അവിടെയാണ് അവയർനെസ് വർക്ക് ചെയ്യുന്നത്.
Okay okay.
ഈ പ്രോബ്ലംസിൻ്റെയൊക്കെ സൊല്യൂഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നിലേക്ക് തിരിഞ്ഞു നോക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
എന്നിൽ ഇതിൻ്റെയൊക്കെ റീസൺസ് ഉണ്ട്. അപ്പൊ അവിടെ അവയർനെസ് വർക്ക് ചെയ്യുള്ളൂ.
അതെ അതെ, അതായത് എനിക്ക് ഇത്രയും സോഴ്സ്, ഞാനാണ് സോഴ്സ് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ടുള്ള സോഴ്സ് എന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിൽ തന്നെ അതിന്റെ ആൻസർ
അവിടെ അവയർനെസ് വേണം. യെസ് യെസ്, അപ്പോഴാണ് നമ്മൾ നമ്മളോട് ടോക്ക് ചെയ്യാൻ ആരംഭിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ പാർവതി, നമുക്ക് നമ്മളോട് ടോക്ക് ചെയ്യണം. അപ്പോഴാണ് ആ അവയർനെസ് ഉണ്ടാകുള്ളൂ.
അവയർനെസ് ഉണ്ടാവുന്നത്.
യെസ്, എൻ്റെ ഉള്ളിലുണ്ട് പ്ലസ്സുകളും മൈനസുകളും, ഇതിൻ്റെ കാരണങ്ങൾ ഞാൻ കണ്ടെത്തണം.
അതെ അതെ അതെ,
അപ്പോഴേ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മൾ ആ കാരണങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കും. അപ്പം നമുക്ക് ഡെയിലി ഡെയിലി കുറച്ച് സമയം, ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നമ്മൾ നമ്മളോട് സംസാരിക്കുക.
ശ്രമിക്കാം. അതെ.
യെസ്, മനസ്സിനെ ഒന്ന് ശാന്താക്കിയതിന് ശേഷം ഇപ്പം ആരെങ്കിലും കാണുന്ന സമയത്ത് നമ്മൾ ചോദിക്കില്ലേ, താങ്കൾ സുഖമായിരിക്കുന്നു? വേറെ ഒന്നും നമുക്ക് ചോദിക്കാനില്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ സുഖമല്ലേ?
അയ്യോ, അതെ അതെ, സുഖമല്ലേ എന്ന് ചോദിക്കാറില്ല.
അതേപോലെ നമ്മൾ നമ്മളോട് ചോദിക്കുക, ഞാൻ എന്നോട് സംസാരിക്കണം, ഞാൻ സുഖമായിരിക്കുന്നു.
അതെ, ഓക്കെ. നമ്മൾ രാത്രി, അതെ അതെ, രാത്രി ഉറങ്ങാൻ പോകുന്ന ടൈമിലാണെങ്കിൽ അത്രയും ദിവസത്തെ ഒരു ഇടയ്ക്ക് ഇടയ്ക്ക്, ഓക്കെ, പലതവണ, ഓക്കെ ഓക്കെ, ആ ഹാ ഹാ.
ഇടയിൽ ഒരു ദിവസത്തിൽ പലതവണ, ഒന്നോ രണ്ടോ മൂന്നോ തവണ അറ്റ്ലീസ്റ്റ് കിടക്കാൻ പോണതിന് മുമ്പെങ്കിലും ഇന്നത്തെ ദിവസം എൻ്റെ എങ്ങനെയായിരുന്നു, ഞാൻ സന്തോഷവാനാണോ?
self സാറ്റിസ്ഫൈഡ് ആണോ?
യെസ്.
ഓക്കെ ഓക്കെ
അപ്പം അറിയാൻ കഴിയും ആണോ അല്ലയോ. അല്ലെങ്കിൽ എൻ്റെ കാരണം എന്താ? വീണ്ടും ഞാൻ എന്നോട് തന്നെ ചോദിക്കുക, എനിക്ക് satisfaction ഇല്ലെങ്കിൽ, ഇന്നത്തെ ദിവസം ഞാൻ സന്തോഷവാനല്ലെങ്കിൽ, യെസ്, എവിടെ നമ്മൾ മൂഡ് ഓഫ് ആയിരിക്കണോ നമ്മൾ നമ്മളോട് ചോദിക്കണം.
ഓക്കെ. എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത്? Okay okay.
Ask yourself, talk to yourself. അപ്പം നമ്മൾ നമ്മളോട് ചോദിക്കുക, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, എനിക്ക് യെസ്, ഞാൻ ഓക്കെ ആണോ?
സുഖാണോ? ആയോ? ഓക്കെ ഓക്കെ ആണോ?
അല്ലെങ്കിൽ അപ്പം എൻ്റെ ഉത്തരം എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
വരും, തീർച്ചയായിട്ടും വരും.
ഉള്ളിൽ നിന്ന് തന്നെ ഉത്തരം വരണോ, ആണോ അല്ലയോ, യെസ് ഓർ നോ. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ ആ സുഖം ഇല്ലെങ്കിൽ, സന്തോഷം ഇല്ലെങ്കിൽ, satisfaction ഇല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്?
ആ ഓക്കെ ഓക്കെ.
വീണ്ടും നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ കണ്ടെത്താം.
അങ്ങനെ നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും അല്ലേ സിസ്റ്റർ?
യെസ്, അപ്പം കാരണം കണ്ടെത്താൻ കഴിയും.
അതെ അതെ അതെ,
കാരണം കണ്ടെത്തിയാലല്ലേ എനിക്ക് പരിവർത്തനപ്പെടുത്താൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഒരു ചേഞ്ച് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്താണ് തെറ്റെന്ന് കണ്ടെത്തണമല്ലോ.
യെസ്, അതെ, അവിടെയാണ് അവയർനെസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക.
ഓക്കെ സിസ്റ്റർ, അപ്പം
self അവയർനെസ്സിലൂടെ നമുക്ക് ഈ ചേഞ്ച് കൊണ്ടുവരാൻ കഴിയും.
വരുത്താൻ സാധിക്കും. ഓക്കെ സിസ്റ്റർ, അത് വളരെ, അത് ഫസ്റ്റ് എപ്പിസോഡും, അതായത് ഇതിൻ്റെ self അവയർനെസ്സിൻ്റെ നമ്മൾ രണ്ട് എപ്പിസോഡും കഴിഞ്ഞു കഴിഞ്ഞു. വളരെ ഇൻട്രസ്റ്റിംഗ് അല്ല, നമ്മളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഓഫ് കോഴ്സ് ആയിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാവും. അപ്പം അതെന്തായാലും ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഒരുപാട് നന്ദി സിസ്റ്റർ. self അവയർനെസ്സിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങളുടെയും എൻ്റെയും ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. നാം തന്നെയാണ് നമ്മുടെ ഹീലർ. ഒരു പരിധിവരെ മാത്രമേ പുറമേ ഉള്ളവരെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിൻ്റെ ഹീലർ നാം തന്നെയാണ്. ദിവസവും 4-5 തവണ സ്വയം ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ മാത്രമേ self അവയർനെസ്സിനെ കുറിച്ച് യഥാർത്ഥ ഒരു പിക്ചർ നമുക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number 9446820448, email ID shivajyothimedia@gmail.com. വീണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുമായി കാണാം. അതുവരെ നമസ്കാരം.